Good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണെന്നാണ്. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്, ഇന്ന് യൂണിവേഴ്സ് നമുക്ക് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണെന്ന് നോക്കാം. ഈ കാർഡ് നോക്കാം. ഓക്കെ, നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. ഓക്കെ, നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്, എന്ത് ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് തരുന്നത് നോക്കാം. ഒന്നാമത്തെ കാർഡ് വന്നിട്ട് കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഇന്നത്തെ ദിവസം ഫിനാൻഷ്യൽ അബണ്ടൻസ് ഉണ്ടെന്നാണ് കാണുന്നത്. ഇന്നത്തെ ദിവസം വളരെ അധികം പണം, എത്ര പണം ആവശ്യപ്പെടുന്നോ അത്രയും പണം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കിങ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇന്നത്തെ ദിവസം വളരെ ഇമോഷണലി സ്റ്റേബിൾ ആയിരിക്കും, അതുപോലെ ഗ്രൗണ്ടഡ് ആയിരിക്കും, വളരെ ഗ്രൗണ്ടഡ് ആയിരിക്കും, ജനറസ് ആയിരിക്കും. മറ്റുള്ളവർക്ക് പണം ദാനം കൊടുക്കാൻ മനസ്സലിവുള്ള ഒരു ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം. കാരണം അതിനനുസരിച്ചുള്ള പണം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വരുന്നുണ്ടായിരിക്കും. കാരണം കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്, പെൻറ്റക്കിൾസിൻ്റെ രാജാവാണ്, ആവശ്യത്തിന് പണം കിട്ടുന്നു എന്നാണ് കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ അർത്ഥം. ഈ കിങ് ഓഫ് പെൻറ്റക്കിൾസ് കിട്ടാൻ വേണ്ടിയിട്ട് വെറുതെ ഇരിക്കുന്ന ഒരാൾക്ക് വെറുതെ ഒന്നും പെൻറ്റക്കിൾസിൻ്റെ രാജാവാകാൻ പറ്റില്ല, പണ പണത്തിൻ്റെ അതിധനികനൊന്നും ആകാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അവർ ഇതിനെ ഇതിന് തൊട്ട് മുമ്പായിട്ട് ഒരുപാട് ഗ്രൗണ്ട് വർക്ക് ചെയ്തിട്ടുണ്ടാവും, വളരെ മറ്റുള്ളവർ ചിന്തിക്കാത്ത മേഖലകളിലൂടെ പോവുകയും ചിന്തിക്കുകയും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് എന്ത് കിട്ടുന്നത്? ഫിനാൻഷ്യൽ അബണ്ടൻസ് കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഫിനാൻഷ്യലി അബണ്ടൻ്റ് ആണെന്ന് കാണുന്നുണ്ട്. രണ്ടാമത്തെ കാർഡ് വന്നിട്ട് സിക്സ് ഓഫ് വാൺസ് ആണ്. സിക്സ് ഓഫ് വാൺസ് ഇന്നലെയും നമുക്ക് first card six of wands ആയിരുന്നു. അപ്പം സിക്സ് ഓഫ് വാൺസ് പറഞ്ഞാൽ റീയൂണിയൻ്റെ കാർഡാണ് ഒന്ന്. രണ്ട്, ഇത് സക്സസിൻ്റെ കാർഡാണ്, വിക്ടറിയുടെ കാർഡാണ്, അതുപോലെ പബ്ലിക് റെക്കഗ്നീഷൻ്റെ കാർഡാണ്. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഇന്ന് വളരെ അഭിമാനത്തോടു കൂടി നിൽക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ടായിരിക്കും. കാരണം നിങ്ങളുടെ പേര് മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെയൊക്കെ അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളുടെ പേര് പറയുന്നു, നിങ്ങൾ മിടുക്കരാണ്, അല്ലെങ്കിൽ നിങ്ങൾ വളരെ നല്ല, നിങ്ങളുടെ ഫീൽഡിൽ മികച്ചവരാണ് എന്ന് നിങ്ങളെക്കുറിച്ച്, നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ പ്രാഗൽഭ്യമുള്ളവരാണ് എന്ന് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞു എന്ന് നിങ്ങൾ അറിയുന്നതാവാം. നിങ്ങൾക്കൊരു അവാർഡ് കിട്ടുന്നതാവാം, നിങ്ങൾക്ക് റെക്കഗ്നീഷൻ കിട്ടുന്നതാവാം, സമ്മാനം സമ്മാനാർഹരാവുന്നതാകാം, അങ്ങനെ എന്തും ആകാം. അതുപോലെ നിങ്ങളുടെ അഭി നിങ്ങളുടെ ഒരു വർക്ക് പ്ലേസിലുള്ള നിങ്ങളുടെ എന്താണ് അതിലുള്ള സ്കില്ല് കാരണം നിങ്ങൾക്ക് റെക്കഗ്നീഷൻ കിട്ടുന്നു എന്നതിനപ്പുറം നിങ്ങളെന്ന വ്യക്തിക്ക് ഒരു നല്ല നിങ്ങളുടെ സ്വഭാവത്തിനൊരു സർട്ടിഫിക്കറ്റ് കിട്ടുക, നല്ല സ്വഭാവമുള്ള ആളാണെന്ന് നിങ്ങൾ കേൾക്കാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അതുപോലെ ഇന്നത്തെ ദിവസം റീയൂണിയൻ നടക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ പേഴ്സണുമായി നിങ്ങളൊന്ന് കാണാനും സംസാരിക്കാനും അടുത്തിരിക്കാനും സാഹചര്യമുള്ളൊരു ദിവസമായിട്ടാണ് സിക്സ് ഓഫ് വാണ്ട് കാണുന്നത്. അതുപോലെ തന്നെ ഇന്നേ ദിവസം വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, മൂന്നാമത്തെ കാർഡ് വന്നിട്ട് ടെമ്പറൻസ് ആണ്. അപ്പം നിങ്ങൾക്ക് ഒരു ബാലൻസ് ഇല്ലായ്മയിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾക്കൊരു ബാലൻസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഫിനാൻസ്, നിങ്ങൾ വരവിനേക്കാൾ കൂടുതൽ ചെലവ് ചെയ്യുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഇന്നേ ദിവസം മുതൽ കൃത്യമായി വരവ് എത്ര രൂപയാണെന്നും ചെലവ് എത്ര രൂപയാണെന്നും എഴുതി വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം വരവും ചെലവും ഏകദേശം എഴുതി വെച്ചാലും വെച്ചില്ലെങ്കിലും ഏകദേശം നമ്മുടെ കയ്യിൽ നിൽക്കുന്നത് പോലെ വരവിനനുസരിച്ച് മാത്രം ചെലവ് ചെയ്യണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഇവിടെ നിങ്ങൾ ചിലപ്പോൾ ഒരു വഴക്കാളിയാണ്, അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും വഴക്കുണ്ടാക്കുന്ന ആളാണ്, നിങ്ങൾ പെട്ടെന്ന് ചൂടാവുന്ന ആളാണ് എന്നൊക്കെ നിങ്ങളെക്കുറിച്ചൊരു പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഇന്നേ ദിവസം നിങ്ങളുടെ സംസാര ശൈലി ഒന്ന് മാറ്റാനോ അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരത്തിൻ്റെ രീതി മാറ്റാനോ അല്ലെങ്കിൽ സംസാരം കുറയ്ക്കാനോ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ടാവും. അതായത് അതായത് മിതവ്യയം എന്നാണ്. അതായത് നമുക്ക് വരുമാനത്തിനൊപ്പം അല്ല ചെലവെങ്കിൽ നമുക്ക് കടബാധ്യത കൂടും. അപ്പോൾ വരുമാനവും ചെലവും ഏകദേശം തുല്യമാക്കി വെക്കാനോ അല്ലെങ്കിൽ വരുമാനം കൂടുതലും ചെലവ് കുറവുമാക്കി വെക്കാനോ ശ്രമിക്കുന്നത് പോലെ നമ്മൾ പറയുന്ന ഭാഷ, നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ നമ്മുടെ കൃത്യമായ നിയന്ത്രണത്തോടു കൂടി മാത്രം സംസാരിക്കുക, ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് നിങ്ങൾ എത്തുന്നുണ്ടായിരിക്കും. നിങ്ങളൊരു ബാലൻസിലേക്ക് വരുന്നു എന്നാണ്. അതുപോലെ നിങ്ങളുടെ ഒരു മിക്സഡ് വേർഷൻ, മുമ്പുണ്ടായിരുന്ന നിങ്ങളും പുതിയൊരു നിങ്ങളും തമ്മിലുള്ള ഒരു മിക്സ്, ഒരു പുതിയ തരം നിങ്ങളുണ്ടാവുന്നുണ്ട്. അതായത് നിങ്ങളിൽ തന്നെ ഒരു പരിവർത്തനം നടക്കുന്നതായിട്ട്, ഒരു മിക്സിങ് നടക്കുന്നതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരാൽ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങൾ കാണുന്ന കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അത് നിങ്ങളും അത് ഏറ്റു പറയുന്നത് പോലെ അല്ലെങ്കിൽ ഏറ്റ് ചെയ്യുന്നത് പോലെ മറ്റുള്ളവർ കാണിക്കുന്നത് കണ്ടിട്ട് നിങ്ങളും അത് കോപ്പി ചെയ്യാൻ ശ്രമിക്കുന്ന പോലെ അല്ലെങ്കിൽ അത് തന്നെ നിങ്ങൾ ആവർത്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. മിക്സിങ് അപ്പ് ഓഫ് സ്കിൽസാണ്, മിക്സിംഗ് അപ്പ് ഓഫ് ക്വാളിറ്റീസാണ്. അതാണ് ബാലൻസ് പറയുന്നത്, ടെമ്പറൻസ് പറയുന്നത്. അത് ഇന്നേ ദിവസം സാധി നടക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളത് ചെയ്യാൻ പാടില്ല. ബാലൻസ് ഉണ്ടായിരിക്കണം, പുതിയൊരു നിങ്ങളുണ്ടാവണം, അതൊക്കെ അത്യാവശ്യമാണ്. പക്ഷേ മറ്റുള്ളവരെ കോപ്പി ചെയ്യാൻ പാടില്ല. മിക്സപ്പ് ചെയ്തു, പക്ഷേ അതിലും നിങ്ങൾക്കൊരു വെറൈറ്റി കൊണ്ടുവരണമെന്നുള്ള ഉണ്ടെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അടുത്ത് വന്നിട്ട് പേജ് ഓഫ് സ്വോർഡ്സ് ആണ്. പേജ് ഓഫ് സ്വോർഡ്സ് വന്ന സ്ഥിതിക്ക് മിക്കവാറും ഒന്ന് ഫൈവ് ഓഫ് സ്വോർഡും വരാൻ സാധ്യതയുണ്ട്. പേജ് ഓഫ് സ്വോർഡ് വന്നാൽ സിക്സ് ഓഫ് കപ്പോ അല്ലെങ്കിൽ സെവൻ ഓഫ് സ്വോർഡും കൂടെ വരാൻ സാധ്യതയുണ്ട്. ലവേഴ്സ് ഇങ്ങനെയുള്ള കാർഡുകൾ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. സാധ്യതയാണ്, ഉറപ്പില്ല. ഇപ്പോൾ പേജ് ഓഫ് സ്വോർഡ്സ് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാനാണോ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്, അപ്പോൾ നിങ്ങളൊന്നും കൂടി ആലോചിക്കുക. കാരണം നിങ്ങൾക്ക് പോകേണ്ടുന്ന വഴി വളരെ കലുഷിതമായതാണ്. അപ്പോൾ പോകാൻ പറ്റുമോ എന്ന് ഒരു നിമിഷം ഒന്ന് നിന്ന് ആലോചിച്ചതിന് ശേഷം മാത്രം പോവുക. കാരണം ഈ പേജ് ഓഫ് സ്വോർഡിന് തൊട്ട് മുമ്പുള്ള കാർഡെന്ന് പറഞ്ഞാൽ ടെൻ ഓഫ് സ്വോർഡാണ്. ടെൻ ഓഫ് സ്വോർഡ് പത്ത് വാളുകൾ ദേഹത്ത് തറച്ച് വീണ് കിടക്കുന്ന ഒരാളാണ്. അതായത് പ്രണയ നൈരാശ്യം, അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുക, കള്ളത്തരം, അല്ലെങ്കിൽ ചതിവ്, വഞ്ചന ഒക്കെ ഏറ്റിട്ട് വീണ് കിടക്കുക, അപകടം പറ്റി വീണ് പോവുക, ജോലി നഷ്ടപ്പെടുക ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റേജിൽ നിന്നാണ് പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് വരുന്ന ആളാണ് പേജ് ഓഫ് സ്വോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ പേജ് ഓഫ് സ്വോർഡ് തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ തൊട്ട് പിറകിൽ പേജ് ഓഫ് സ്വോർഡ് എന്ന കാർഡിന് തൊട്ട് മുമ്പിലുള്ളത് ടെൻ ഓഫ് സ്വോർഡാണ്. അതായത് വീണ് കിടക്കുന്നതാണ്. അപ്പോൾ വീണ് കിടക്കുന്ന ഒരാൾ തീർച്ചയായിട്ടും അതിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ അയാളൊരു പുതിയ പാഠം പഠിച്ചിട്ടുണ്ടാവും. അപ്പോൾ പാസ്റ്റിൽ നിന്ന് ഒരു പാഠം ഉൾക്കൊണ്ടിട്ടുള്ള ആളാണ് പേജ് ഓഫ് സ്വോർഡ്. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യുമ്പോഴും നിങ്ങൾ ആലോചിച്ചേ ചെയ്യാൻ പാടുള്ളൂ. ഇന്നേ ദിവസം നിങ്ങൾ എന്ത് ചെയ്യാൻ പോയാലും ഒന്നും കൂടെ ആലോചിക്കുക. കാരണം തൊട്ട് മുമ്പ് നിങ്ങൾക്ക് ഒരു വീഴ്ച പറ്റിയിട്ടുള്ളവരാണ്. നിങ്ങൾ പതുക്കെ എണീറ്റ് നടക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ പഴയ കാര്യങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടിട്ട് വേണം ഇനി നിങ്ങൾ മുന്നോട്ട് പോകാൻ. തൽക്കാലം ഒന്ന് റെസ്റ്റ് എടുക്കുക. ഇപ്പോൾ തീരുമാനം എടുക്കണ്ട, മുന്നോട്ട് പോകണ്ട, കാറ്റ് അനുകൂലമല്ല എന്നാണ് പേജ് ഓഫ് സ്വോർഡ് പറയുന്നത്. അടുത്ത കാർഡ് വന്നിട്ട് ഫോർ ഓഫ് കപ്സ് ആണ്. വീണ്ടും നിങ്ങൾ പാസ്റ്റിൽ നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് ദുഃഖിച്ച് നിൽക്കുന്നു എന്നാണ് പേജ് ഓഫ് സ്വോർഡ് അത് തന്നെയാണ് പറയുന്നത്. പാസ്റ്റിലുണ്ടായ അനുഭവത്തെ ഓർത്തിട്ട് പുതിയൊരു കാര്യം ചെയ്യാതിരിക്കുക, അത് തന്നെയാണ് ഫോർ ഓഫ് കപ്പ് എന്ന് പറയുന്നത്. മുൻപ് നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് ദുഃഖിച്ചിരിക്കുക. പുതിയത് യൂണിവേഴ്സ് നിങ്ങൾക്ക് കൊണ്ടുതരുന്ന എന്ത് ബെനിഫിറ്റിനെയും യൂണിവേഴ്സ് കൊണ്ടുതരുന്ന എന്ത് സർപ്രൈസിനെ സ്വീകരിക്കാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല. നിങ്ങൾക്ക് മതി, വയ്യ, ഞാൻ ഡിസപ്പോയിൻറ്റഡ് ആണ്, എനിക്ക് വെറുത്തുപോയി, മടുത്തുപോയി എന്നൊക്കെ വിചാരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ഫോർ ഓഫ് കപ്സും പറയുന്നത്. കുറച്ച് പേര് കടുത്ത നിരാശയിലിരിക്കും, കുറച്ച് പേര് തീരുമാനം എടുക്കാൻ വേണോ വേണ്ടോ എന്നുള്ളൊരു ആശങ്കയിൽ നിൽക്കും എന്നൊക്കെയാണ് പറയുന്നത്. കുറച്ച് പേർക്ക് കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നുണ്ട്, കുറച്ച് പേർക്ക് റീയൂണിയൻ നടക്കുന്നുണ്ട്, കുറച്ച് പേര് ഒരു ബാലൻസിലേക്ക് വരുന്നുണ്ട്, കുറച്ച് പേര് കിങ് ഓഫ് പെന്റക്കിൾ ഭയങ്കരമായ അബണ്ടൻസിൽ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്.
അതാണ് ഞാൻ പറഞ്ഞത്. പേജ് ഓഫ് സോഡിന് തൊട്ട് മുമ്പുള്ള കാർഡ് ടെൻ ഓഫ് സോഡാണെന്ന്. അതായത് നിങ്ങൾ ഈ അവസ്ഥ കഴിഞ്ഞു പോയെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ വീണ് കിടക്കുകയായിരുന്നു, നിങ്ങൾക്ക് ഒരബദ്ധം പറ്റി, അല്ലെങ്കിൽ ഒരു ചതി പറ്റി, നിങ്ങളെ ആരോ ചതിച്ചു, നിങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, നിങ്ങളുടെ പണം മറ്റുള്ളവർ കബളിപ്പിച്ച് നിങ്ങളെ പറ്റിച്ച് കൊണ്ടുപോയിട്ടുണ്ടാകാം. അപ്പോൾ നിങ്ങൾ വീണ് കിടക്കുമായിരിക്കും. ജോലി നഷ്ടപ്പെട്ടു പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരിക്കും. നിങ്ങളെ പറ്റിച്ച് വഞ്ചിച്ച് മറ്റുള്ളവർ കടന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആത്മാഭിമാനം വ്രണപ്പെട്ടിട്ടുണ്ടാകും. അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രണയ നൈരാശ്യം സംഭവിച്ച് നിങ്ങൾ വീണ് കിടക്കുന്നുണ്ടാകും. അപ്പോൾ അങ്ങനെ കിടന്നിരുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ അതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേറ്റുണ്ട്. നിങ്ങളിപ്പോൾ പഴയതിൽ നിന്ന് ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ അത്യാവശ്യം സ്റ്റേബിൾ ആവുന്നുണ്ട്. ഇമോഷണലി ആ ഭയങ്കരമായ ഡിപ്രഷനിൽ നിന്ന് നിങ്ങൾ മാറിയിട്ട് ഇപ്പോൾ സ്വന്തമായിട്ട് നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ട്, ആളുകളോടൊപ്പം പ്രവർത്തിക്കാൻ പറ്റുന്നുണ്ട്, ആളുകളെ ഫേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, മര്യാദയ്ക്കൊക്കെ ഒന്ന് ഒന്ന് എഴുന്നേറ്റ് നിന്ന് നടക്കാൻ പറ്റുന്നുണ്ട് എന്ന അവസ്ഥയിലേക്കൊക്കെ നിങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പം നിങ്ങളെ സംബന്ധിച്ചൊരു പുതിയ നിങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് വീഴ്ചയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടിട്ടുള്ള ഒരു പുതിയ ആളാണ് നിങ്ങളെന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇനി ഒരു കാരണവശാലും തിരിഞ്ഞു നോക്കി പഴയതിനെ വീണ്ടും കൊണ്ടുവരാൻ ശ്രമിക്കരുത്. നിങ്ങൾ മുന്നോട്ട് പോവുക. കാരണം നിങ്ങളൊരു വലിയ പാഠം ഉൾക്കൊണ്ടവരാണ്. അപ്പോൾ ഇനി മുന്നോട്ടുള്ള യാത്ര നിങ്ങളെ സംബന്ധിച്ച് വളരെ ഈസി ആയിരിക്കും. നിങ്ങൾക്ക് വളരെ സുന്ദരമായി ജീവിതത്തിൽ വിജയിക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ മറ്റൊരു തലത്തിലേക്കാണ് നിങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞു പോയ കാര്യമാണ് കേട്ടോ. ടെൻ ഓഫ് സോഡ് എന്ന് പറയുന്നത് നിങ്ങൾ പറ്റിക്കപ്പെട്ട് വീണ് പോയി എന്നുള്ള കാർഡാണ്. അത് ഓൾറെഡി കഴിഞ്ഞു പോയതായിരിക്കും. റീസെൻ്റ്ലി ചിലപ്പോൾ ജോലി നഷ്ടപ്പെട്ടവരോ ജോലിയിൽ നിന്ന് പുറത്തിറങ്ങുന്നവരോ അല്ലെങ്കിൽ മിക്കവാറും ജോലി പോകുന്നവരായിരിക്കും. ഒരു ഏണിങ് നിലച്ചു പോകുന്ന നിലയിലുള്ള ആളുകൾ കുറച്ചൊരു കോൺഫ്ലിക്റ്റ് അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. അല്ലെങ്കിൽ റീസെൻ്റ്ലി റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആയവരോ ഒരു വഞ്ചന പറ്റിയവരോ ചതി പറ്റിയവരോ ഒക്കെ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടാവാം. നെക്സ്റ്റ് വന്നിട്ട് page of sorry two of പെൻറ്റക്കിൾസിൻ്റെ കാർഡാണ്. അപ്പോൾ പണവുമായി ബന്ധപ്പെട്ടാവാം, അല്ലെങ്കിൽ ജീവിതത്തിൽ എടുക്കേണ്ടുന്ന ഒരു തീരുമാനത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാവാം. നിങ്ങളൊരു ജഗ്ലിംഗ് സിറ്റുവേഷനിലാണ്. വേണോ വേണ്ടയോ എന്നൊരു തീരുമാനത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ആ അതൊരു ബാലൻസ് ഇല്ലായ്മയാണ്. തീരുമാനം എടുത്തിട്ട് മുന്നോട്ട് പോകുന്നതാണ് എപ്പോഴും നല്ലത്. ഇത് തീരുമാനം എനിക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് രണ്ട് മനസ്സിൽ നിന്നാൽ നിങ്ങൾ പത്ത് ദിവസം കൊണ്ട് ഒരു കാര്യം ബിൽഡ് ചെയ്യും. വേണ്ട, അല്ലെങ്കിൽ ഞാൻ ആ വഴി പോകുന്നില്ല എന്നൊരു കാര്യം തീരുമാനിക്കും. പക്ഷേ നിങ്ങൾക്ക് തന്നെ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല എന്നതുകൊണ്ട് പതിനൊന്നാമത്തെ ദിവസം നിങ്ങൾ തിരിച്ച് മാറി ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ഈ പത്ത് ദിവസത്തെ എഫേർട്ട് വെറുതെ ആയി പോകും. അപ്പം അങ്ങനല്ല, കൃത്യമായി ആലോചിച്ചൊരു തീരുമാനം എടുക്കുക, ആ തീരുമാനത്തിന് പുറത്ത് പ്രവർത്തിക്കുക. അതാണ് ടു ഓഫ് പെന്റക്കിൾസ് പറയുന്നത്. അതുപോലെ പണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇന്ന് രണ്ട് പ്രയോറിറ്റി ഉണ്ടാവും. രണ്ട് പേരിൽ നിന്ന് ചിലപ്പോൾ പണം കിട്ടാനുണ്ടാവും, പണം കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ രണ്ട് പേർക്ക് നിങ്ങൾ പണം കൊടുക്കാനുണ്ട്. അപ്പോൾ ആർക്കിന്ന് കൊടുക്കണം എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ രണ്ട് പേര് പണം തരാമെന്ന് പറഞ്ഞാൽ ഏത് പണം സ്വീകരിക്കണം എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഇന്ന് പണവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒരു ജഗ്ലിംഗ് സിറ്റുവേഷനിൽ നിൽക്കാൻ സാധ്യതയുണ്ട്. ഇനി ഇത് ഒരു റിലേഷൻഷിപ്പുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് പേരുണ്ടാവും.
അല്ലെങ്കിൽ രണ്ട് ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്കുണ്ടാകും. മൾട്ടിപ്പിൾ ഓപ്പർച്യൂണിറ്റീസ് ആണ് ടു ഓഫ് പെന്റക്കിൾ പറയുന്നത്. അപ്പോൾ ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ നിങ്ങൾ നിൽക്കുന്നതായിട്ട് കാണുന്നു. ഇനി ജോലി സമ്പാദിക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കും ഒന്നിലധികം ജോലി ഓപ്പർച്യൂണിറ്റീസ് വന്നിരിക്കുന്നതായിട്ടും ഇതിലേതെടുക്കണമെന്ന കൺഫ്യൂഷനായിട്ട് നിങ്ങൾ നിൽക്കുന്നതായിട്ടും കാണുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകണമെന്നാണ് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ്. ഓക്കെ, അടുത്ത കാർഡ് ജസ്റ്റിസ് ആണ്. അപ്പോൾ മുൻപ് നടപ്പിലാവാത്ത ഒരു ജസ്റ്റിസ് ഇന്നേ ദിവസം നടപ്പിലാകാൻ സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം ഒരു നീതി കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യണം, നിങ്ങൾ ഇന്നേ ദിവസം സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ കൃത്യമായി കൃത്യമായി എഴുതി വെക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ തന്നെ സൂക്ഷിക്കുകയോ ചെയ്യണം. എന്നിട്ട് രാത്രിയാകുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു നീതി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ നീതി ആരിൽ നിന്ന് കിട്ടി, എങ്ങനെ കിട്ടി, അവരിൽ നിന്ന് അസാ അസ്വാഭാവികമായിട്ട് എന്താണെന്ന് സംഭവിച്ചത്, സോറി പറയുകയോ അല്ലെങ്കിൽ നിങ്ങളെ വന്ന് ഹഗ് ചെയ്യുവോ അല്ലെങ്കിൽ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ഒരു കർമ്മ റിലീസിങ് ആയിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവൃത്തി നിങ്ങളത് ചെയ്യുന്ന സമയത്ത് അയ്യോ ഞാനിപ്പോൾ ഇത് പറഞ്ഞത് അല്ലെങ്കിൽ ഞാനിത് ചെയ്തത് മുൻപ് അവരോട് ഞാൻ ചെയ്ത തെറ്റിൻ്റെ ഫലമാണ്, അല്ലെങ്കിൽ ഞാൻ അന്ന് പണ്ട് എന്നെക്കുറിച്ച് ഇവരാരോ പറഞ്ഞൊരു കാര്യം നമ്മളിന്ന് മറ്റൊരാളോട് പറയുന്നു, അപ്പോൾ നമുക്ക് പെട്ടെന്ന് അവരെ ഓർമ്മ വരും. ആരാണോ നമ്മളെക്കുറിച്ച് പറഞ്ഞത് അവരെ നമുക്ക് ഓർമ്മ വരും. അങ്ങനെ വരുന്നൊരു ദിവസമാണ് ഇതപ്പോൾ ജസ്റ്റിസിൻ്റെ കാർഡ്. അപ്പോൾ ജസ്റ്റിസ് നടപ്പിലാവാൻ സാധ്യതയുണ്ട്, നീതി നടപ്പിലാവാൻ സാധ്യതയുള്ള ദിവസമാണ് ഇന്ന്. അടുത്ത കാർഡ് വന്നിട്ട് കിങ് ഓഫ് വാൺസ് ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പാഷനെ ചേസ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ പാഷനിൽ നിങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട്, നിങ്ങളതിനെ അച്ചീവ് ചെയ്തു. ഇനി എന്ത് അടുത്തതായിട്ട് ഞാൻ എന്ത് പഠിക്കണം, അടുത്തതായിട്ട് ഞാൻ എന്ത് ബിസിനസ്സാണ് തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ അടുത്തതായിട്ട് ഞാൻ ഇനി എന്താണ് പുതിയതായിട്ട് ചെയ്യാനുള്ളത് എന്ന് നിങ്ങൾ ആലോചിക്കുന്നതായിരിക്കും കിങ് ഓഫ് വാണ്ടിൻ്റെ എനർജി പറയുന്നത്. നിങ്ങൾ വളരെ സ്റ്റേബിളാണ്, മച്യൂറാണ്, തീരുമാനങ്ങളൊക്കെ എടുക്കാൻ വളരെ ഗ്രാഹ്യമുള്ള ആളാണ്. പക്ഷേ നിങ്ങളുടെ പ്രശ്നം ഇതാണ്, നിങ്ങൾ ഒരു പാഷനെ പിന്തുടർന്നു വന്നാൽ എങ്ങനെയും എന്ത് വില കൊടുത്ത് നിങ്ങളതിനെ സ്വന്തമാക്കും. പക്ഷേ പിന്നീട് അതിൽ ശ്രദ്ധിക്കത്തില്ല. നിങ്ങൾ അടുത്ത ആ പരിപാടി എന്താണെന്ന് ആലോചിക്കും. അതാണ് നിങ്ങളുടെ ഒരു കുഴപ്പം. അതാണ് കിങ് ഓഫ് വാൺസ് പറയുന്നത്. അപ്പോൾ കുറേ പേര് അങ്ങനെ എന്തിനെ ചെയ്സോ ചെയ്തുകൊണ്ടിരുന്നോ അതിൽ നിന്ന് മാറി ചിന്തിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ലാസ്റ്റ് കാർഡ് വന്നിട്ട് ടു ഓഫ് സ്വോർഡ്സ് ആണ്. ഇവിടെ ടു ഓഫ് പെന്റക്കിളും ഉണ്ടല്ലോ. അപ്പോൾ ടു ഓഫ് സ്വോർഡ്സ് വന്നേക്കുന്നത് കൊണ്ട് രണ്ട് പ്രയോറിറ്റി ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം നോവുന്ന രീതിയിൽ നിങ്ങൾക്ക് തീരുമാനം എടുക്കേണ്ടുന്ന ഒരു ദിവസമാണെന്ന്. അപ്പോൾ നിങ്ങൾ ഹൃദയം നോവുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. തീരുമാനം എടുക്കുക. തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒരു ആയിരം വട്ടം ആലോചിക്കണം. അതിനുശേഷം തീരുമാനം എടുക്കുക. തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കുക. പിന്നീട് അത് തെറ്റായിപ്പോയി അല്ലെങ്കിൽ അങ്ങനെയല്ലായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊന്നും തീരുമാനിക്കേണ്ട. കാരണം തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഒരുപാട് വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രം തീരുമാനം എടുക്കുക. ഓക്കെ, ഇതാണ് അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ സ്പ്രെഡ് എന്ന് പറയുന്നത്. ബോട്ടം ഓഫ് the deck വരുന്നത് ജഡ്ജ്മെൻ്റ് ആണ്. അപ്പോൾ ജഡ്ജ്മെൻറ്റ് ജസ്റ്റിസ് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ കോടതി വ്യവഹാരങ്ങളിലൊക്കെ നിങ്ങൾ പെട്ടുകിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ന്യായം കിട്ടാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ വണ്ടിയൊക്കെ വഴിയിൽ പാർക്ക് ചെയ്തിട്ട് പോകുമ്പോൾ സൂക്ഷിക്കണം, നിങ്ങൾക്ക് പെറ്റി അടിക്കാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പം ജഡ്ജ്മെൻറ്റും ജസ്റ്റിസും ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഇന്നേ ദിവസം കോടതി, പോലീസ്, കേസ് അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കേസുകളിലൊക്കെ പെട്ട് നിൽക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഓക്കെ, അല്ലെങ്കിൽ വഴക്കുണ്ടാകാനോ വഴക്കിൽ പങ്കാളിയാകാനോ ആ വഴക്കിലൂടെ ഒരു നീതിയിലേക്ക് പോകാനോ നീതി കിട്ടാതിരിക്കാനോ ഒക്കെ സാധ്യത ഉള്ളതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ജനറൽ ഗൈഡൻസ്. എന്താണ് ഏഞ്ചൽസ് മെസ്സേജ് എന്ന് കൂടെ നോക്കാം. ഏഞ്ചൽസ് എന്ത് ഓറക്കിൾ ഗൈഡൻസ് ആണ് തരുന്നത് നോക്കാം. ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് റിമെയിൻ പോസിറ്റീവ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ ഇപ്പം നിൽക്കുന്ന പൊസിഷനിൽ നിന്ന് വ്യതിചലിച്ച് പോകുകയൊന്നും ചെയ്യരുത്. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടിരിക്കണം എന്നാണ് ഏഞ്ചൽസ് നിങ്ങളോട് ഫസ്റ്റ് പറയുന്നത്. രണ്ട്, നോ നീഡ് ടു വറി. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നടക്കുമോ എന്ന് ഭയമുണ്ടെങ്കിൽ യൂണിവേഴ്സ് നമ്മളോട് പറയണം, ഒന്നും നിങ്ങൾ പേടിക്കണ്ട. ഏഞ്ചൽസ് ഏഞ്ചൽസ് വോയിസിലൂടെയാണ് നമ്മളോട് പറയുന്നത്, ഒന്നും പേടിക്കണ്ട, ഞാനിവിടെയുണ്ട്, നിനക്ക് നല്ലത് മാത്രമേ ഞാൻ നിൻ്റെ അടുത്തേക്ക് കടത്തി വരികയുള്ളൂ. നോ നീഡ് ടു വറി, ഒന്നും പേടിക്കണ്ട, ഞാനുണ്ട് കൂടെ. ലാസ്റ്റ് കാർഡ് പെർഫെക്റ്റ് ടൈമിങ്. അപ്പോൾ ഇതാണ്, ഇന്നാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആ കാര്യം, എന്തോ ഒരു കാര്യം നിങ്ങൾ തീരുമാനിച്ചു വെച്ചിട്ടില്ലേ, അത് തുടങ്ങാനുള്ള ഏറ്റവും പറ്റിയ സമയം ഇന്നാണ്, പെർഫെക്റ്റ് ടൈമിംഗ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്, ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്, ഏഞ്ചൽസ് ഗൈഡൻസ് കണ്ടല്ലോ. അപ്പം ഇതിനൊക്കെ അനുസരിച്ച് വേണം നിങ്ങൾ ഇന്നേ ദിവസം പ്രവർത്തിക്കാൻ. ഒരു വഴക്കൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്, കാരണം ജസ്റ്റിസും ജഡ്ജ്മെൻറ്റും ഉള്ളതുകൊണ്ട്. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് നിൽക്കുക, സൂക്ഷിച്ച് നിൽക്കുക. ഇന്നലെ നമ്മൾ മരണം കേൾക്കാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ കമൻറ്റ് സെക്ഷനിൽ ഒരുപാട് പേര് മരണം കേട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഒരു അപകടം സംഭവിക്കാൻ സാധ്യത എന്ന് പറഞ്ഞത് ഞാൻ തന്നെ നേരിട്ട് കാണു കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം എല്ലാവർക്കും റെസണേറ്റ് ആയില്ലെങ്കിൽ പോലും ഒരു കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ട്, എനിക്ക് പ്രത്യേകിച്ച് റെസണേറ്റ് ആവുന്നുണ്ട്. അപ്പോൾ ഗൈഡൻസിനെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതിനെ വിശ്വാസത്തിലെടുക്കുക, ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇതൊരു ഗൈഡൻസ് മാത്രമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ സ്വന്തമായി തീരുമാനങ്ങളൊന്നും എടുത്ത് കളയരുത്, കാരണം ഇത് ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ എല്ലാം നിങ്ങളുടെ ഓൺ റിസ്കിൽ ചെയ്യുക. ഓക്കെ, ഇത് ഗൈഡൻസ് മാത്രമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ ഹൈപ്പ് ബട്ടൺ കൂടെ നിൽക്കാൻ മറന്നു പോകരുത്. ഹൈപ്പ് ചെയ്തതിന് ശേഷം കമൻറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് കൂടെ ചെയ്യണം. ഓക്കെ, ഇനി ഇഷ്ടപ്പെട്ടില്ല, വീഡിയോ ഇഷ്ടപ്പെട്ടില്ല, എന്തെങ്കിലും കമൻറ്റ്സ് ഉണ്ടെങ്കിൽ അത് താഴെ രേഖപ്പെടുത്തണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും പ്രൊവിഷനുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ thanks for watching.